Hello friends, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള എന്നാൽ പലർക്കും വലിയ കൺഫ്യൂഷനുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്, ഫിറ്റ്നസ്. ജിമ്മിൽ ചേരാൻ പ്ലാൻ ചെയ്യുന്നവരും ചേർന്നിട്ട് പാതി വഴിയിൽ നിർത്തിയവരും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്തവരും നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും മസിൽ പെരുപ്പിക്കുന്നത് മാത്രമാണോ ഫിറ്റ്നസ്, അതോ അതിനപ്പുറം വല്ലതുമുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് Holy Heaven Fitness Studio യുടെ ഫൗണ്ടർ വിശാഖാണ്. Welcome Vishakh.
Aishwarya, holy heaven ഫാമിലിയിലെ എല്ലാവരോടും സംസാരിക്കാൻ പറ്റുന്നതിൽ വലിയ സന്തോഷം.
വിശാഖ്, പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകമുണ്ട്, ഹോളി ഹെവൻ. സാധാരണ ഫിറ്റ്നസ് ചാനലുകൾക്ക് പവർ ജിം അല്ലെങ്കിൽ മസിൽ ഫാക്ടറി എന്നൊക്കെയാണല്ലോ പേര് കാണാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പേര്? ഇതൊരു ആത്മീയ സ്ഥലമാണോ അതോ ഫിറ്റ്നസ് സെന്ററാണോ?
<laughs> നല്ല ചോദ്യമാണ്. സത്യത്തിൽ ഇത് രണ്ടും കൂടി ഒന്നാണെന്ന് പറയാം. പേര് കേൾക്കുമ്പോൾ ഇതൊരു മതപരമായ കാര്യമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല. നമ്മുടെ ശരീരമെന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്, ഒരു ഹെവനാണ്. അതിനെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ അർത്ഥം. Train with purpose, transform in spirit. അതാണ് നമ്മുടെ മോട്ടോ.
കറക്റ്റ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണുന്നത് മുഴുവൻ 3 ദിവസം കൊണ്ട് വയറ് കുറയ്ക്കാം, അല്ലെങ്കിൽ ഈ പൊടി കഴിച്ചാൽ മസിൽ വരും എന്നൊക്കെയുള്ള പരസ്യങ്ങളാണ്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്?
ഐശ്വര്യ പറഞ്ഞതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ആളുകൾ ഫിറ്റ്നസിനെ കാണുന്നത് കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്ന ഭംഗി മാത്രമായിട്ടാണ്. പെട്ടെന്ന് റിസൾട്ട് കിട്ടാനുള്ള കുറുക്കു വഴികൾ തേടി പോവാണ് എല്ലാവരും. പക്ഷെ സത്യം എന്താണെന്നല്ലേ, കുറുക്കു വഴികളില്ല. പലരും ആവേശം കൊണ്ട് ജിമ്മിൽ ചേരും, ഒരാഴ്ച പോകും, പിന്നെ മടുപ്പാണ്. എനിക്ക് വയ്യ, സമയമില്ല എന്ന് പറഞ്ഞ് നിർത്തും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കാരണം നമ്മളെ ആരും ശരിയായ ഫിറ്റ്നസ് എന്താണെന്ന് പഠിപ്പിച്ചിട്ടില്ല. വെറും ശരീരം അനക്കുന്നത് മാത്രമല്ല ഫിറ്റ്നസ്, അതൊരു ലൈഫ് സ്റ്റൈലാണ്. സയൻസ് ബേസ് ചെയ്ത് എന്നാൽ വളരെ ലളിതമായി കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്താൽ ഈ പ്രശ്നം മാറും. അതാണ് Holy Heaven Fitness Studio ചെയ്യുന്നത്.
കറക്റ്റ്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണുന്നത് മുഴുവൻ 3 ദിവസം കൊണ്ട് വയറ് കുറയ്ക്കാം, അല്ലെങ്കിൽ ഈ പൊടി കഴിച്ചാൽ മസിൽ വരും എന്നൊക്കെയുള്ള പരസ്യങ്ങളാണ്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ട്?
നമ്മുടെ ഹോളി ഹെവൻ ഫാമിലി വളരാനുള്ള ഏക കാരണം നിങ്ങൾ തന്നിലുള്ള ആ ഒളി കണ്ടെത്തുകയിലെ ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തുടക്കം മാത്രമാണ്. നമ്മൾ ഒരുമിച്ച് ട്രെയിൻ ചെയ്യും, ഒരുമിച്ച് വളരും.
ശരി, അപ്പോൾ ഹോളി ഹെവൻ മുന്നോട്ട് വെക്കുന്ന ആ പുതിയ വഴി എന്താണ്? സാധാരണ ജിമ്മിൽ നിന്ന് ഇതെങ്ങനെയാ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
നമ്മുടെ ഫിലോസഫി നിൽക്കുന്നത് മൂന്ന് പ്രധാന തൂണുകളിലാണ്. ത്രീ പില്ലേഴ്സ്: ശരീരം, മനസ്സ്, ആത്മാവ്. ഇത് മൂന്നും വേറെ വേറെ അല്ല, ഒന്നിച്ചു കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. ആദ്യത്തെ പില്ലർ എടുക്കാം, ശരീരം, ബോഡി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫിറ്റ്നസ് നേടാൻ വലിയ മെഷീനുകളോ ലക്ഷങ്ങൾ വിലയുള്ള ഇക്വിപ്മെന്റുകളോ ആവശ്യമില്ല എന്നതാണ്. നിങ്ങളുടെ ശരീരം തന്നെയാണ് ഏറ്റവും വലിയ ജിം. ഇതിനെ നമുക്ക് മെഷീൻലെസ് ട്രാൻസ്ഫോർമേഷൻ എന്ന് വിളിക്കാം.
മെഷീൻ ഇല്ലാതെ ബോഡി ബിൽഡ് ചെയ്യാൻ പറ്റുമോ? അതെങ്ങനെയാണ്?
തീർച്ചയായിട്ടും പറ്റും. പുഷപ്പുകൾ, സ്ക്വാട്ടുകൾ, മൊബിലിറ്റി ഫ്ലോകൾ, ഇതൊക്കെ കൃത്യമായ രീതിയിൽ ചെയ്താൽ കിട്ടുന്ന കരുത്ത് വേറെ തന്നെയാണ്. ജിമ്മിൽ പോയി ഭാരം പൊക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷെ അതിനേക്കാൾ പ്രധാനം ഫങ്ഷണൽ ഫിറ്റ്നസ് ആണ്. അതായത് നമ്മുടെ നിത്യജീവിതത്തിൽ ജോലി ചെയ്യുമ്പോഴും ഓടുമ്പോഴും ഭാരമെടുക്കുമ്പോഴും ഒക്കെ നമ്മുടെ ശരീരം നമുക്ക് കൂട്ടുനിൽക്കണം. അതാണ് യഥാർത്ഥ കരുത്ത്. Holy Heaven Fitness Studio യിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഈ റിയൽ സ്ട്രെങ്ത്തിലാണ്.
അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. കാരണം പലർക്കും ജിമ്മിൽ പോകാനുള്ള മടിയാണ് പ്രശ്നം. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഇത്തരം വ്യായാമങ്ങളാണെങ്കിൽ അത് വലിയ ഉപകാരമായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം, മനസ്സ്. ഫിറ്റ്നസിൽ മനസ്സിന് എന്ത് കാര്യമാണുള്ളത്?
ഐശ്വര്യ, ഞാൻ ചോദിക്കട്ടെ, രാവിലെ എഴുന്നേറ്റ് വ്യായാമം ചെയ്യണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു. പക്ഷെ അലാം അടിക്കുമ്പോൾ നമ്മളത് ഓഫ് ചെയ്ത് വീണ്ടും കിടന്നുറങ്ങുന്നു. അവിടെ തോറ്റത് ശരീരമാണോ? അല്ല, മനസ്സാണ്. ശരീരത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ മനസ്സ് വിചാരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ മൈൻഡ് സ്പേസ് അല്ലെങ്കിൽ മെന്റൽ ഫിറ്റ്നസ്സിന് വലിയ പ്രാധാന്യം നൽകുന്നത്. ഇതൊരു മെന്റൽ ജിമ്മ് പോലെയാണ്. ഫോക്കസ് കൂട്ടുക, അച്ചടക്കം വളർത്തുക, സ്ട്രെസ് കുറയ്ക്കുക, ഇതൊക്കെ ഫിറ്റ്നസിന്റെ ഭാഗമാണ്. ഉദാഹരണത്തിന്, വെറും 5 മിനിറ്റ് ബ്രീത്തിങ് എക്സർസൈസ് ചെയ്താൽ പോലും നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കാനും കാര്യങ്ങൾ വ്യക്തമായി കാണാനും സാധിക്കും.
ശരിയാണ്. ഈ തിരക്കുള്ള ജീവിതത്തിൽ എല്ലാവർക്കുമുള്ള പ്രശ്നമാണ് സ്ട്രെസ്. അപ്പോൾ ഹോളി ഹെവനിൽ വ്യായാമത്തോടൊപ്പം ഇത്തരം മെന്റൽ ട്രെയിനിങ്ങും ലഭിക്കും, അല്ലേ?
തീർച്ചയായിട്ടും. മനസ്സിനെ ട്രെയിൻ ചെയ്താതെ ശരീരത്തെ ട്രെയിൻ ചെയ്തിട്ട് കാര്യമില്ല. അതാണ് നമ്മുടെ രീതി.
ഇനി മൂന്നാമത്തെ കാര്യം, എനിക്ക് ഏറ്റവും ആകാംക്ഷയുള്ള ഭാഗം ഇതാണ്, ആത്മാവ്. ഇത് പറയുമ്പോൾ പലരും മതവുമായി കണക്ട് ചെയ്യുമെന്ന് വിശാഖ് നേരത്തെ പറഞ്ഞു. എന്താണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ടുദ്ദേശിക്കുന്നത്?
നോക്കൂ, ഇത് മതമല്ല. Spirituality without religion എന്ന് പറയാം. നമ്മുടെ ഉള്ളിലൊരു ലൈറ്റുണ്ട്, ഒരു ഊർജ്ജമുണ്ട്. അതിനെ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതായി നടന്ന മൂന്ന് കാര്യങ്ങൾ ഓർക്കുക. ഗ്രാറ്റിറ്റ്യൂഡ്, അല്ലെങ്കിൽ നമ്മൾ ആരാണ്, നമ്മുടെ ലക്ഷ്യമെന്താണ് എന്ന് സ്വയം ചോദിക്കുക, സെൽഫ് റിഫ്ലക്ഷൻ. ഇതൊക്കെ ആത്മാവിനുള്ള വ്യായാമങ്ങളാണ്. ഈ തിരക്കിനിടയിൽ നമ്മൾ നമ്മളെ തന്നെ മറന്നുപോകുന്നു. ആ ഒരു കണക്ഷൻ തിരികെ പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ശരീരം ആരോഗ്യത്തോടെ ഇരിക്കണം, മനസ്സ് ശാന്തമായിരിക്കണം, ആത്മാവ് സന്തോഷത്തോടെ ഇരിക്കണം. ഇത് മൂന്നും ഒന്നിച്ചു വരുന്ന ഒരൊറ്റ വഴിയാണ് ഹോളി ഹെവൻ.
വളരെ മനോഹരമായ ഒരാശയമാണ് വിശാഖ്. വെറുമൊരു മസിൽ മാത്രമല്ല, ഒരു സമ്പൂർണ്ണ മാറ്റമാണ് ഹോളി ഹെവൻ ലക്ഷ്യം വെക്കുന്നത് എന്നിപ്പോൾ വ്യക്തമായി. വിശാഖ്, ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നവരോട് അല്ലെങ്കിൽ ഹോളി ഹെവൻ ഫാമിലിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഒറ്റ കാര്യമുള്ളൂ. ഇത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യമല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യമല്ല. ഇതൊരു കമ്മ്യൂണിറ്റിയാണ്, ഒരു ട്രൈബാണ്. ഒരേ ലക്ഷ്യമുള്ളവർ ഒന്നിച്ച് വളരുന്ന ഒരു സ്ഥലം. നിങ്ങൾക്ക് മാറ്റം വേണോ? ആ പഴയ മടിയും ആരോഗ്യ പ്രശ്നങ്ങളും കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥയും മാറണോ? എങ്കിൽ നമ്മുടെ കൂടെ കൂടാം. നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തുടക്കം മാത്രമാണ്. നമ്മൾ ഒരുമിച്ച് ട്രെയിൻ ചെയ്യും, ഒരുമിച്ച് വളരും.
ഗ്രേറ്റ്. അപ്പോൾ പ്രേക്ഷകരെ, ഇതാണ് ഹോളി ഹെവൻ ഫിറ്റ്നസ്. ജിമ്മിലെ കണ്ണാടിക്ക് മുന്നിലല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലേക്കാണ് ഇനി നോക്കേണ്ടത്. വിശാഖ്, ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി സംസാരിച്ചതിന് നന്ദി. വരും എപ്പിസോഡുകളിൽ നമുക്ക് ഓരോ വിഷയത്തെക്കുറിച്ചും ഡയറ്റ്, വർക്കൗട്ട്, മെന്റൽ ഹെൽത്ത് എന്നിങ്ങനെ കൂടുതൽ വിശദമായി സംസാരിക്കാം.
തീർച്ചയായിട്ടും. എല്ലാവർക്കും നന്ദി. ഓർക്കുക, train with purpose, transform in spirit.